അല്ല, ഇതുപോലെ മുറിച്ചിടുക, ചെറിയതായിട്ട് അരിഞ്ഞിടുക ഇങ്ങനെ. ഇത് വളരെയധികം പോഷകഗുണമുള്ള ഒരു സാധനം മധുരക്കിഴങ്ങിൻ്റെ ഇല. ധാരാളം വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. മധുരക്കിഴങ്ങും നല്ലതാണ്, കിഴങ്ങും നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയും ഇതേപോലെയാണ് മുറിച്ചിടുക. ഉള്ളി അരിഞ്ഞിടുകയാണ്, കുറച്ച് ഉള്ളി. ടേസ്റ്റ് കൂട്ടാൻ വേണമെങ്കിൽ വെളുത്തുള്ളി അരിഞ്ഞിടാം. ചെറിയ ഉള്ളിയാണെങ്കിൽ വളരെ നല്ലത്. ഇപ്പം നമ്മൾ വലിയ ഉള്ളിയാണ്. ഇപ്പം നമ്മൾ വീഡിയോ കാണിക്കാൻ വേണ്ടി കുറച്ചാണ് ഇതാക്കുന്നത്. ഒരു കാന്താരി, കാന്താരിക്ക് പകരം പച്ചമുളക് വേണമെങ്കിൽ എടുക്കാം. അപ്പം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കടുക്, ഇപ്പോൾ തേങ്ങയുണ്ട്, ഉപ്പുണ്ട്, വെളുത്തുള്ളിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, കാന്താരിയുണ്ട്, വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് ഇടുക. ഇത് കറിവേപ്പിലയാണ്. അപ്പം വറ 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 തേങ്ങയുണ്ട്. തേങ്ങ ഇത് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, ഇത് കാണിക്കാൻ വേണ്ടി മാത്രം. ഇത് പെട്ടെന്നാകുന്നു. ഇതിൻ്റെ തിരുള മാത്രമേ എടുക്കുള്ളൂ. നമ്മൾ തിരുളലേ എടുക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. Thank you for watching.